ഏഴാം നൂറ്റാണ്ടിലെ ഒരു കാലം. തമീം അൽ-ദാരി റദിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിനു മുമ്പ് വേറെ മുപ്പതോളം ആളുകളോടൊപ്പം ഒരു വലിയ കപ്പൽ യാത്ര പോവുകയായിരുന്നു. എന്നാൽ കടലിൽ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. അവരുടെ കപ്പൽ വഴിതെറ്റിപ്പോയി. ഒരു മാസത്തോളം അവർ കടലിൽ അലഞ്ഞു നടന്നു. ഒടുവിൽ ഒരു അപരിചിതമായ ദ്വീപിൽ ചെന്നെത്തി. അവർ ദ്വീപിലിറങ്ങി നടക്കാൻ തുടങ്ങി. ചുറ്റും നോക്കിയപ്പോൾ ആ കാഴ്ചയിൽ അവർ സ്തബ്ധരായിപ്പോയി. ദ്വീപ് പച്ചപ്പും മരങ്ങളും നിറഞ്ഞതാണെങ്കിലും ഒരുതരം ഭയവും അപകടവും അവരുടെ മനസ്സിൽ നിറഞ്ഞു. ഒരൊറ്റ മനുഷ്യന്റെ പോലും സാന്നിധ്യമില്ലാത്ത ആ ദ്വീപിൽ കാറ്റിന്റെ ഓളവും അപൂർവമായ പക്ഷികളുടെ ശബ്ദവും മാത്രം. പെട്ടെന്നൊരു വിചിത്ര ജീവി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ ശരീരം നിറയെ രോമം മാത്രമായിരുന്നു. തലയും വാലും തിരിച്ചറിയാൻ പോലും കഴിയാത്തത്ര രോമാവൃതമായ ഒരു ഭീകരമൃഗം. പേടിച്ചു വിറച്ചു നിന്ന അവരോട് ആ ജീവി ഒരു പ്രത്യേക ശബ്ദത്തിൽ സംസാരിച്ചു. ഞാനാണ് അൽ ജസ്സാസ. അടുത്തു തന്നെയുള്ള ഒരാശ്രമത്തിൽ ഒരു മനുഷ്യൻ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. വേഗം അവിടേക്ക് പോകുക. അതൊരു മനുഷ്യനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ ജീവി ഒരു പിശാചായിരിക്കുമോ എന്ന് പേടിച്ച് അവർ ആ ആശ്രമം ലക്ഷ്യമാക്കി വേഗത്തിൽ നടന്നു. ആശ്രമത്തിനകത്ത് അവർ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. ഭീകരരൂപത്തിലുള്ള കൂറ്റനൊരു മനുഷ്യൻ. ഇരുണ്ട ചർമ്മമുള്ള ഉയരം കൂടിയ അയാളെ കട്ടിയുള്ള ചങ്ങലകൾ കൊണ്ട് കഴുത്തും കൈകളും കാലുകളും തമ്മിൽ ബന്ധിപ്പിച്ചു ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. അവർ ചോദിച്ചു, നീ ആരാണ്? അയാൾ പറഞ്ഞു, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ഉടൻ അറിയാൻ സാധിക്കും. അതിനു മുമ്പ് നിങ്ങൾ ആരാണെന്ന് പറയൂ. അവർ തങ്ങളുടെ കഥകളെല്ലാം അയാളോട് പറഞ്ഞു. തങ്ങൾ അറബികളാണെന്നും കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ കൊടുങ്കാറ്റിൽപ്പെട്ട് വഴിതെറ്റി ഈ ദ്വീപിലെത്തിയതിനെക്കുറിച്ചും ജസ്സാസ എന്ന ജീവി പറഞ്ഞതനുസരിച്ചാണ് ഇങ്ങോട്ട് വന്നതെന്നും പറഞ്ഞു. എല്ലാം കേട്ട ശേഷം ആ ചങ്ങലക്കിടപ്പെട്ട മനുഷ്യൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങളെന്നോട് ബൈസാനിലെ ഈത്തപ്പഴത്തോട്ടങ്ങളെക്കുറിച്ച് പറയൂ. അതിലിപ്പോൾ ഫലമുണ്ടാവാറുണ്ടോ? ഉണ്ട്, അതിൽ നിറയെ ഫലങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, താമസിയാതെ അവ കായ്ക്കാത്ത ഒരു കാലം വരും. നിങ്ങളെന്നോട് തബ്രിയയിലെ തടാകത്തെക്കുറിച്ച് പറയൂ. അതിൽ വെള്ളമുണ്ടോ? ഉണ്ട്, അതിൽ ധാരാളം വെള്ളമുണ്ട്. അയാൾ പറഞ്ഞു, അതും അധികം വൈകാതെ വറ്റിവരളും. നിങ്ങളെന്നോട് സൂഗർ കിണറിനെക്കുറിച്ച് പറയൂ. കിണറ്റിൽ വെള്ളമുണ്ടോ? ജനങ്ങൾ അത് ഉപയോഗിക്കുന്നുണ്ടോ? അതെ, ധാരാളം വെള്ളമുണ്ട്. ജനങ്ങൾ കൃഷിക്കും മറ്റുമായി അത് ഉപയോഗിക്കുന്നു. അയാൾ പറഞ്ഞു, അതും അധികം വൈകാതെ വറ്റും. ഒടുവിൽ അവൻ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചു. ആ എഴുത്തും വായനയും അറിയാത്ത പ്രവാചകൻ എന്തു ചെയ്തു? അവർ മറുപടി പറഞ്ഞു, അദ്ദേഹം മക്കയിൽ നിന്ന് പുറപ്പെട്ട് യദ്രീബിൽ, അതായത് മദീനയിൽ താമസമാക്കി.
അവൻ ചോദിച്ചു, അറബികൾ അദ്ദേഹത്തോട് യുദ്ധം ചെയ്തോ? അവർ പറഞ്ഞു, അതെ. അപ്പോൾ അദ്ദേഹം അവരോട് എങ്ങനെയാണ് പെരുമാറിയത്? അവർ പറഞ്ഞു, അദ്ദേഹം അടുത്തുള്ള അറബികളെ പരാജയപ്പെടുത്തുകയും അവരെല്ലാവരും അദ്ദേഹത്തെ അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, അതങ്ങനെ സംഭവിച്ചോ? അവർ പറഞ്ഞു, അതെ. ഇത് കേട്ടപ്പോൾ അവൻ പറഞ്ഞു, അദ്ദേഹത്തെ അനുസരിക്കുന്നതാണ് അവർക്കേറ്റവും നല്ലത്. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി കിട്ടിയ ശേഷം ആ മനുഷ്യൻ ഒടുവിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെയാണ് അൽ മസീഹുദ്ദജ്ജാൽ. എനിക്ക് ഈ ലോകത്തേക്ക് പുറപ്പെടാൻ ഉടൻ തന്നെ അനുവാദം നൽകപ്പെടും. ഞാൻ പുറത്തു വന്നാൽ ഈ ലോകം മുഴുവൻ യാത്ര ചെയ്യും. വെറും നാൽപ്പത് ദിവസങ്ങൾ കൊണ്ട് ഞാൻ എല്ലാ സ്ഥലത്തും എത്തും. മക്കയിലും മദീനയിലും ഒഴികെ മറ്റെല്ലാ നഗരങ്ങളിലും ഞാൻ പ്രവേശിക്കും. തമീം അൽദാരിയും കൂട്ടുകാരും ഇത് കേട്ട് ഭയന്നുപോയി. അവരുടൻ തന്നെ അവിടെ നിന്ന് പോരുകയും കപ്പലിൽ കയറി യാത്ര തുടരുകയും ചെയ്തു.
ദജ്ജാൽ സൂചിപ്പിച്ച ആ സ്ഥലങ്ങളെല്ലാം നിലവിൽ ഇസ്രായേൽ പലസ്തീൻ പ്രദേശങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബൈസാൻ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം നിലവിൽ ഇസ്രായേലിലെ ബെയ്ത്ത് ഷാൻ എന്ന നഗരത്തിലാണ്. ജോർദാൻ താഴ്വരയുടെ ഭാഗമാണിത്. പുരാതന കാലത്തെ ബൈസാനിലെ വന്യമായ ഈന്തക്കന തോട്ടങ്ങൾ നശിച്ചെങ്കിലും ആധുനിക കൃഷിരീതികൾ വഴി ഈന്തപ്പനകൾ ഇപ്പോൾ ഫലം നൽകുന്നുണ്ട്. എന്നാൽ ഈ മേഖലയിലെ ഗുരുതരമായ ജലക്ഷാമം ഈ സമൃദ്ധിക്ക് ഭീഷണിയായി തുടരുന്നു. ഇസ്രായേലിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ത്വപരീയ തടാകം അഥവാ ഗിലീല കടൽ അല്ലെങ്കിൽ കിന്നരത്ത് തടാകം. തടാകം വറ്റിവരണ്ടു പോയിട്ടില്ല എങ്കിലും ജലനിരപ്പ് അപകടകരമാം വിധം കുറയുന്ന അവസ്ഥ ചില കാലയളവുകളിൽ ഉണ്ടാകുന്നുണ്ട്. സൂഗർ എന്നത് പുരാതന കാലത്ത് ജോർദാൻ താഴ്വരയിലെ ചെങ്കടലിന്റെയും ചാവുകടലിന്റെയും തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്തിരുന്ന ഒരു സ്ഥലമാണ്. കൃത്യമായി ആ കിണറിനെക്കുറിച്ച് വിവരമില്ലെങ്കിലും ദജ്ജാൽ സൂചിപ്പിച്ച ഈ പ്രദേശത്തെ ജലസ്രോതസ്സുകൾക്ക് ഇന്ന് കടുത്ത ക്ഷാമവും നാശവും നേരിടുന്നുണ്ട്. ദജ്ജാൽ നൽകിയ സൂചനകൾ ലോകാവസാനമടുക്കുമ്പോൾ ഈ പ്രദേശങ്ങളിലെ ജലസമൃദ്ധിയും ഫലഭൂയിഷ്ഠിതയും നശിച്ചു തുടങ്ങും എന്നതിന്റെ സൂചനകളാണ്. നിലവിൽ ഈ മൂന്ന് സ്ഥലങ്ങളിലും മനുഷ്യനിർമ്മിതവും പ്രകൃതിപരവുമായ കാരണങ്ങളാൽ ജലക്ഷാമത്തിന്റെ പ്രതിസന്ധി വർദ്ധിക്കുന്നുണ്ട്. യാത്ര കഴിഞ്ഞ് തമീം അൽ-ദാരി റളിയല്ലാഹു അൻഹു മദീനയിൽ തിരിച്ചെത്തി. അദ്ദേഹം ഉടൻ തന്നെ മുഹമ്മദ് നബിയെ കാണാൻ പോയി ദ്വീപിൽ വച്ച് കണ്ട കാര്യങ്ങൾ അതുപോലെ വിവരിച്ചുകൊടുത്തു. എല്ലാം കേട്ട ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുകയും എന്നിട്ട് അവിടെ കൂടിയവരോടായി നബി പറഞ്ഞു, ഇത് ഞാൻ നിങ്ങളോട് ദജ്ജാലിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളുമായി യോജിക്കുന്നു. തമീം അൽ-ദാരി കണ്ടത് ദജ്ജാലിനെ തന്നെയാണ്. അങ്ങനെയാണ് തമീം അൽ-ദാരി റളിയല്ലാഹു അൻഹു ദജ്ജാലിനെ നേരിട്ട് കണ്ട സഹാബിയായി അറിയപ്പെടുന്നത്.
ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ദജ്ജാൽ ഇപ്പോൾ എവിടെയൊരു ദ്വീപിൽ ചങ്ങലക്കിടപ്പെട്ട് കഴിയുകയാണ്. ലോകാവസാനത്തിന്റെ അടുത്ത സമയത്ത് അവൻ പുറത്തുവരും. അതുകൊണ്ട് ദജ്ജാലിന്റെ പ്രലോഭനങ്ങളിൽ നിന്നും രക്ഷ നേടാൻ നമ്മൾ എപ്പോഴും അള്ളാഹുവോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ദജ്ജാലിന്റെ ഫിത്ന വളരെ വലുതായതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വ്യക്തമായ വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്.
ഒന്ന്, ഉറച്ച ഈമാൻ. ദജ്ജാലിന്റെ ഏറ്റവും വലിയ വാദം ഞാൻ റബ്ബാണ് എന്നതാണ്. അള്ളാഹുവിനെക്കുറിച്ച് ശരിയായി അറിവുള്ള തൗഹീദ് കൽബിൽ ഉറച്ച ഒരു മുഅ്മിനിനെ അവനെ വഴിപിഴപ്പിക്കാൻ സാധിക്കില്ല. കാരണം എന്റെ റബ്ബിനെ എനിക്കീ ദുന്യാവിൽ വെച്ച് കാണാൻ സാധിക്കില്ലെന്നും എന്റെ റബ്ബ് ഒറ്റക്കണ്ണൻ അല്ലെന്നും അവനറിയാം. രണ്ട്, ഖുറാനിലെ സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു പ്രകാശവും സംരക്ഷണവും നൽകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ പത്ത് ആയത്തുകൾ മനഃപ്പാഠമാക്കുന്നവന് ദജ്ജാലിൽ നിന്ന് രക്ഷ ലഭിക്കുന്നതാണ്. മൂന്ന്, നമസ്കാരശേഷമുള്ള ദുആ. എല്ലാ നമസ്കാരങ്ങളുടെയും അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം സലാം വീട്ടുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന പതിവാക്കുക. ഇത് റസൂലിന്റെ ചര്യയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബൈ വമിൻ അദാബി ജഹന്നമ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഷർറി ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. അർത്ഥം: അല്ലാഹുവേ, ഖബറിലെ ശിക്ഷയിൽ നിന്നും നരകത്തിലെ ശിക്ഷയിൽ നിന്നും ജീവിതത്തിലെയും മരണത്തിലെയും പരീക്ഷണങ്ങളിൽ നിന്നും മസീഹുദ് ദജ്ജാൽ, അതായത് കള്ളമശീഹായുടെ പരീക്ഷണത്തിന്റെ തിന്മയിൽ നിന്നും തീർച്ചയായും ഞാൻ നിന്നോട് അഭയം തേടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദജ്ജാൽ പുറത്തിറങ്ങി എന്ന് കേട്ടാൽ നിങ്ങൾ അവനിൽ നിന്ന് കഴിയുന്നത്ര ദൂരെ ഓടിപ്പോക. കാരണം ഒരാൾ ഈമാനോടുകൂടി അവന്റെ അടുത്തേക്ക് ചെല്ലും, പക്ഷെ അവൻ കാണിക്കുന്ന അത്ഭുതങ്ങൾ കണ്ടിട്ട് അവനെ പിന്തുടർന്നു പോകും. അവനെ നേരിടാൻ പോകരുത്, അവനെ പരീക്ഷിക്കാൻ നിൽക്കരുത്, ഓടി രക്ഷപ്പെടുക.
പ്രിയ സഹോദരങ്ങളെ, മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമാണ് ദജ്ജാലിന്റെ വരവ്. ഈ പരീക്ഷണം നേരിടാൻ നമുക്കെല്ലാവർക്കും ഉറച്ച ഈമാനും അല്ലാഹുവിന്റെ കാരുണ്യവും ആവശ്യമാണ്. അല്ലാഹുവേ, ദജ്ജാലിന്റെ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ ഈമാൻ ശക്തമാക്കുകയും സ്വർഗാവകാശികളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ. ആമീൻ. നിങ്ങൾ ഓരോരുത്തരും ആമീൻ എന്ന് കമന്റ് ചെയ്യൂ. ഈ അമൂല്യമായ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒപ്പം ഇനിയും ഇത്തരം അറിവുകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ മാസലാമ.